Shamna's വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ബ്രെഡ് വെച്ച് നല്ലൊരു അടിപൊളി സാൻഡ്വിച്ചാണ്. ഞാൻ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കുന്നത് പോലെ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഞാനിങ്ങനെയാണ് ആക്കാറ്. പിന്നെ ഞാനിതിൽ ചെറിയ പീസ് ക്യാബേജ് മാത്രമേ എടുക്കുന്നുള്ളൂ. അതിൻ്റെ മുകളിലുള്ള തൊലിയൊക്കെ ആദ്യം നമ്മൾ കളയണം. അതിനുശേഷം ഈ തടിച്ച ഒരു ഭാഗമുണ്ട്, അത് നമ്മൾ കട്ട് ചെയ്ത് കളയണം. എന്നിട്ട് പരമാവധി ചെറിയ ചെറിയ പീസാക്കിയിട്ട് തന്നെ ഇത് കട്ട് ചെയ്തെടുക്കണം. കാരണം ബ്രെഡിലിടുമ്പോൾ അതിൻ്റെ ഒരു ചെറിയ ചെറിയ പീസാണ് ഏറ്റവും നല്ലത്. പിന്നെ ഇതിലേക്ക് ഞാൻ 2 ക്യാരറ്റാണ് എടുക്കുന്നത്. നമുക്ക് ക്യാരറ്റിൻ്റെ തൊലിയൊക്കെ നമുക്കിതുപോലെ ചിരണ്ടി കളയാം. കയ്യിൽ നിന്ന് ഫ്രഷ് ക്യാരറ്റാണ് നല്ലത്. ഫ്രഷ് ക്യാരറ്റ് ആകുമ്പോൾ പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതാക്കിയെടുക്കാൻ പറ്റും. കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ കുഴഞ്ഞ് കളിക്കും ക്യാരറ്റ്. 2-3 ദിവസം കഴിയുമ്പോൾ തന്നെ ക്യാരറ്റ് വേഗം ഇതായി പോകുന്നതാണ്. നമുക്കിതുപോലെ ഇങ്ങനെ ഉതിർത്തിയെടുക്കാം. പിന്നെ ഞാൻ എടുത്തതെന്ന് വെച്ചാൽ കുറച്ച് മല്ലിയിലയാണ്. അതും നമുക്കിങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. പിന്നെ ഞാൻ എടുക്കുന്നതെന്ന് വെച്ചാൽ ചെറിയ പീസ് കക്കിരിയാണ്. ചെറിയ പീസ് കക്കിരി മതി കേട്ടോ. ഇതിൻ്റെ തൊലിയൊക്കെ നമുക്ക് ആദ്യം ഇതുപോലെ കളഞ്ഞെടുക്കണം. അതിനുശേഷം വളരെ നേർത്ത് തന്നെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. വളരെ പിന്നെ നേരെ ടൈപ്പായിട്ട് തന്നെ ഇത് കട്ട് ചെയ്തെടുക്കണം. ഇനി ഞാനൊരു മയോണീസ് ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ ഫ്രഷ് മുട്ടയായിരിക്കണേ. പുതിയ ഇന്ന് വാങ്ങിയ മുട്ടനെ കൊണ്ട് തന്നെ മയോണീസ് ഉണ്ടാക്കണേ. ഞാനൊരു മുട്ടയാണ് എടുത്തത്. പിന്നെ എടുത്തതെന്ന് വെച്ചാൽ ഒരു 3 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പകുതി ചെറുനാരങ്ങൻ്റെ നീര് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പഴയ മുട്ടയൊന്നും എടുക്കാൻ പാടില്ല, ഒരു ദിവസം മുന്നുള്ളത് അതൊന്നും നമ്മൾ മയോണീസിന് എടുക്കാൻ പറ്റില്ല. ഇന്നത്തെ മുട്ട തന്നെ എടുക്കണം മയോണീസ് ഉണ്ടാക്കുമ്പോൾ.
പിന്നെ ഇതിലേക്ക് ഞാൻ 3 സ്പൂണ് ഓയിലാണ് ഒഴിച്ചു കൊടുത്തത്. പിന്നെ ഇത് മിക്സിന്റെ ജാറിൽ നമുക്ക് നല്ലോണം അരച്ചെടുക്കണം. ഞാൻ അങ്ങനെ അരച്ചെടുത്തതാണ് ഇത്. എന്നിട്ട് നമുക്ക് കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെക്കാനുണ്ട്. അത് വെച്ചതിന് ശേഷം നമുക്ക് ഞാൻ 2 വലിയ പീസ് ചിക്കൻ പൊരിച്ചെടുത്തതാണ്. അത് ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കി എടുത്തതിന് ശേഷം നമ്മൾ ക്യാരറ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റും ക്യാബേജിയും ഒക്കെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിയില കൂടി ഇതിലേക്ക് ചേർത്ത് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. വൈകുന്നേരം കുട്ടികളൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്കിതുപോലെ വേഗം കുട്ടികൾക്കൊക്കെ ആക്കാൻ പറ്റിയ ഒരിതാണ്. ഞാനിതുപോലെ എടുക്കെല്ലാം എന്റെ കുട്ടികൾക്ക് ഇതുപോലെ ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട്. അത് നിങ്ങൾക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനി നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം നമ്മൾ മയോണീസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് അരയ്ക്കുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ആഡ് ചെയ്യണേ. അത് ഞാൻ പറയാൻ വിട്ടുപോയെന്ന് തോന്നുന്നു. കുറച്ച് ഉപ്പ് ചേർക്കണം, കുറേയൊന്നും വേണ്ട. മുട്ടയായതുകൊണ്ട് വേഗം ഉപ്പ് കാണും. കുറച്ച് ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതിന് നമുക്ക് ഫുള്ളായിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ഇതുപോലെ ബ്രെഡിന്റെ ഇതിലേക്ക് നമുക്ക് നമ്മുടെ ഈ മസാല നമുക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ബ്രെഡ് എടുക്കാം കേട്ടോ. ഇതുപോലെ വെച്ചതിന് ശേഷം നമ്മൾ ഈ ക്യാരറ്റ് ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്കിതുപോലെ വെച്ച് കൊടുക്കാം. ഓരോന്നായിട്ട് ഇങ്ങനെ ചെയ്തെടുക്കാം. വളരെ ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ ചെയ്താൽ കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെടും. നമ്മളിത് ഇങ്ങനെ ഉണ്ടാക്കിയതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് അത് ഞാൻ കാണിച്ചു തരാം. ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം മാത്രമേ കഴിക്കാൻ പറ്റൂ. ഇപ്പോൾ മയോണീസൊന്നും നമ്മളിപ്പോൾ ഡയറക്റ്റായിട്ട് ഇതുപോലെ അടിച്ചിട്ടൊന്നും ഇപ്പോൾ കഴിക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെയാണ് പറയുന്നത്, കേൾക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഓരോന്നായിട്ട് നമുക്കിതുപോലെ ചെയ്തെടുക്കാം.
ഇതിൽ ചിക്കൻ ചേർത്തിട്ടില്ലെങ്കിൽ പോലും കുഴപ്പമില്ല, അത്രയും നല്ല ടേസ്റ്റാണ്. ഇപ്പം ഞാൻ അതൊക്കെ റെഡിയാക്കിയതിന് ശേഷം 2 മുട്ട എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ഉടച്ച് ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു 1/4 ടീസ്പൂണ് ഞാൻ കാശ്മീരി ചില്ലി മുളക് പൊടിയാണ് എടുത്തത്, അതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. മുട്ടയായതുകൊണ്ട് വേഗം ഉപ്പൊക്കെ കാണാം, അതുകൊണ്ട് അതിനനുസരിച്ച് ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില കൂടി നമുക്ക് ചേർത്ത് കൊടുക്കണം. കുറച്ച് മല്ലിയിലും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം നമുക്ക് മിക്സാക്കി എടുക്കണം കേട്ടോ. നല്ലതുപോലെ മിക്സാക്കി എടുക്കണം. ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അത് നല്ലോണം ചൂടായതിന് ശേഷം ഇതുപോലെ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താൽ മതി. ഒരു 2 സ്പൂണൊക്കെ വെളിച്ചെണ്ണ ചേർത്തതിന് ശേഷം നമ്മളിങ്ങനെ മേലെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ മുക്കിയെടുക്കണമെന്നൊന്നുമില്ല. മുട്ടയിൽ ഇതുപോലെ അതിൻ്റെ മുകളിലായിട്ട് നമുക്കിങ്ങനെ 2-ഓ 3-ഓ സ്പൂണ് ഇതുപോലെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. നമുക്കിതങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിട്ട് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ പിറകു വശി നമുക്കിതുപോലെ തന്നെ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ തന്നെ ഞാൻ ഇടയ്ക്കൊക്കെ എൻ്റെ കുട്ടികൾക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ മയോണീസും ഒക്കെ നമ്മളെ ഉള്ളിൽ നിന്ന് കുറച്ച് ചൂടൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പച്ചനെ തന്നെ മയോണീസൊക്കെ കഴിക്കുന്നതിലും നല്ല എങ്ങനെയാണ് ഇതുപോലെ ചെയ്യുകയാണ് നല്ലത്. ഇനി ഇതൊക്കെ നല്ലോണം തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നല്ലോണം ആയിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം.
ഇനി ഇതൊക്കെ നമുക്ക് നമ്മുടെ ഇഷ്ടമുള്ള ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിന്. ഇതുപോലെ നമുക്കെല്ലാം കട്ട് ചെയ്തെടുക്കാം. വളരെ ടേസ്റ്റിയായ ഒരു സാൻഡ്വിച്ച് തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. ഇതുപോലെ നല്ല പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.